പി.ടി. മോഹനേട്ടൻ അനുസ്മരണ പുരസ്കാര സമർപ്പണ ചടങ്ങ് എരമംഗലം കിളിയിൽ പ്ലാസ കൺവെൻഷൻ സെന്ററിൽ നടന്നു. ചടങ്ങ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉദ്ഘാടനം ചെയ്തു.
Are more dead than alive. And a verse of the Holy Quran comes to my mind. Not the whole verse, I will give you the last two lines, wherein it has been said, the two example similes have been given, that flood comes and there is froth floating on the surface of the water. The foam disappears and the water gets into the earth and makes it fertile.
അന്തരിച്ച മുൻ കോൺഗ്രസ് നേതാവ് പി.ടി. മോഹനകൃഷ്ണന്റെ അനുസ്മരണ പുരസ്കാരം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വിതരണം ചെയ്തു. പി.ടി. മോഹനകൃഷ്ണന്റെ സപ്തതിയോടെ തുടങ്ങിവെച്ച പുരസ്കാരം ഒന്നര പതിറ്റാണ്ടായി സാമൂഹ്യ, രാഷ്ട്രീയ, കലാസാഹിത്യ മേഖലയിൽ കഴിവ് തെളിയിച്ചവർക്ക് നൽകി വരുന്നതാണ്. പ്രശസ്ത സിനിമ പിന്നണി ഗായകനായ എം.ജി. ശ്രീകുമാറിനും മനോരമ ബ്യൂറോ ചീഫ് സുജിത് നായർക്കും നിലമ്പൂർ ആയിഷക്കും അമ്മിണി തമ്പുരാട്ടിക്കും പ്രവാസി വ്യവസായി യു സുബൈർ കിളിയലിനുമാണ് പുരസ്കാരം നൽകിയത്. മോഹനസ്പർശം വീടിന്റെ താക്കോൽദാനവും ഗവർണർ നിർവഹിച്ചു. ചടങ്ങിൽ മുൻ KPCC president V M. Sudheeran അധ്യക്ഷനായിരുന്നു. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല മുഖ്യപ്രഭാഷണം നടത്തി. പൊന്നാനി MP E T. Muhammad Basheer, P T. Ajayamohan, C Haridas, കവി ആലങ്കോട് ലീലാകൃഷ്ണൻ, ഷംസു കല്ലാട്ടയിൽ എന്നിവരും സംസാരിച്ചു.
ചെമ്മങ്കടവിൽ കിങ് ബ്രോസ്റ്റഡ് കഴിക്കാൻ വന്നതാണ്. അടിപൊളിയാണ്, നല്ല ടേസ്റ്റിയാണ്.
ഹലോ പ്രിയപ്പെട്ടവരെ, ഞാനിപ്പം അടിപൊളി ഒരു ബ്രോസ്റ്റഡ് ചിക്കൻ കഴിച്ചിട്ടിരിക്കുകയാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ചെമ്മങ്കടവിലാണ് കിങ് ബ്രോസ്റ്റഡിൽ നമ്മളുള്ളത്. ഇവിടെ ഹോം ഡെലിവറി ലഭ്യമാണ്. അതിലുപരി ഞാനിവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സ്ഥിരമായിട്ട് വരുന്ന കസ്റ്റമേഴ്സ് ഇവിടെ പുറത്തുനിന്നിട്ട് ഓട്ടോറിക്ഷയിൽ വന്നവരും കാറിൽ വന്നവരൊക്കെ വന്ന് കഴിച്ചു പോകുന്ന കണ്ടു. നിങ്ങൾ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങൾക്കും അതുപോലെ കുടുംബത്തിനൊക്കെ ധൈര്യമായിട്ട് വാങ്ങിക്കൊണ്ടുപോയി കൊടുത്ത് കഴിപ്പിച്ച് അവരെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന ഒരു ഉഗ്രൻ ബ്രോസ്റ്റഡ് ചിക്കൻ തന്നെയാണ് കിങ് ബ്രോസ്റ്റഡിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വഴിക്ക് കടന്നു പോകുമ്പോൾ എല്ലാവരും ഇവിടെ ഒന്ന് കയറി രണ്ട് കഷ്ണം കഴിച്ചിട്ട് പോകാം. Okay.
King Broast and Mandi Corner, Chattiparamba Road, opposite ration shop, Chemmankadavu.